ചരിത്രത്തിന്റെ വർഷങ്ങൾ അനുഭവം അതാണ് ലെനോവയുടെ ലെനോവയുടെ ഫുൾ ഫുൾ വ്യാപാര പോർട്ട്ഫോളിയോ കൊച്ചിയിൽ പ്രദർശിപ്പിച്ചു ിയോ ആയ തിങ്ക്പാട് എക്സ് നയൻ ഫോർട്ടി ഓറ എഡിഷൻ ആണ് കൊച്ചി ഗ്രാൻഡ് ഹയാത്തിൽ നടന്ന ചടങ്ങിൽ പ്രദർശിപ്പിച്ചത് ഡിജിറ്റൽ വർക്ക് പ്ലേസ് സൊല്യൂഷൻസ് ഡിവൈസ് എസ് ആർ സർവീസ് ട്രൂ സ്കെയിൽ കൂടുതൽ സ്മാർട്ടായ മാനേജ്മെന്റിനും സഹകരണത്തിനുമായി സംരംഭക ഗ്രേഡ് ഫീച്ചറുകളും ഇൻ്റഗ്രേറ്റ് ചെയ്ത എഐ പിന്തുണ ഉപയോഗിച്ച് ആധുനിക തൊഴിലിടത്തിനായി നിർമ്മിച്ചതാണ് പുതിയ തിങ്ക് പാഡ് എക്സ് നയൻ ഫോർട്ടി ഓർ എഡിഷൻ എന്ന് ഇന്ത്യ സൊല്യൂഷൻ സർവീസ് ഗ്രൂപ്പ് ഡയറക്ടർ എസ് കെ വെങ്കട്ടാഘവൻ അറിയിച്ചു ഫോർ സൊല്യൂഷൻസ് സർവീസസ് ഗ്രൂപ്പ് ലെനോവ ഇന്ത്യ ഹാപ്പി ടു ടു ബി ഹിയർ ഇൻ കേരളം ലോഞ്ച് Very innovative AI PC, LoRa, made in collaboration with Intel. It's an intelligent device which embeds a lot of AI features which will make everyone productive. Happy to be here. സൊല്യൂഷൻസ് ആൻഡ് സർവീസസ് ഗ്രൂപ്പ് സംരംഭകരെ ഐ ടി ലളിതമാക്കുന്നതിലും ഭാവിക്ക് അനുയോജ്യമായ ഡിജിറ്റൽ തൊഴിലിടങ്ങൾ രൂപപ്പെടുത്തുന്നതിലും സഹായിക്കുന്നു റിമോട്ട് ഹൈബ്രിഡ് ഓൺ സൈസ് മാതൃകകളെ പിന്തുണയ്ക്കുന്ന ഡിജിറ്റൽ വർക്ക് പ്ലേസ് സൊല്യൂഷൻസ് എന്ന മാനേജ് ചെയ്യുന്ന സേവനമാണ് ഇതിൽ പ്രധാനമായി പ്രവർത്തിക്കുന്നത് മാലിന്യങ്ങൾ കണ്ടെത്തി കുറയ്ക്കുക തിങ്ക്ഷീൽഡ് എക്സ് ടി ആർ ഫീച്ചർ ചെയ്യുന്ന ഇൻ്റഗ്രേറ്റ് ചെയ്ത സുരക്ഷാ സ്റ്റാക്ക് ഫോം ഫയർ ലെവൽ കാഴ്ചക്കായുള്ള അബ്സല്യൂട്ട് മൈക്രോസോഫ്റ്റ് പിന്തുണയ്ക്കുന്ന സൈബർ റെസിലിയൻസി സുരക്ഷ എന്നിവ വഴി ലെനോവോ സുസ്ഥിരതയും സുരക്ഷ ലക്ഷ്യങ്ങളും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായും വെങ്കിട്ടരാഘവൻ അറിയിച്ചു ലെനോവോ നോട്ട്ബുക്ക് ഇന്ത്യൻ നാഷണൽ പ്രസിഡന്റ് ശ്രീ അരി പുതിയ വ്യാപാര പോർട്ട്ഫോളിയോയുടെ സാങ്കേതിക വൈദഗ്ധ്യത്തെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി പി ആർഒേളി തുടങ്ങിയവർ സംബന്ധിച്ചു